ക്രെഡിറ്റ് സ്കോർ, വരുമാനം എന്നിവയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഒന്നും തന്നെ ഇല്ലാതെ രാജ്യത്തെ ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും ലഭ്യമാകുന്ന വായ്പാ സേവനമാണ് ഗോൾഡ് ലോൺ അഥവാ സ്വർണ്ണപ്പണയ വായ്പ. ഹ്രസ്വകാലയളവിലേക്ക് പണത്തിന് അത്യാവശ്യം നേരിടുന്ന ഘട്ടത്തിൽ ആശ്രയിക്കാവുന്ന മികച്ച മാർഗങ്ങളിലൊന്നുമാണിത്. കൈവശമുള്ള സ്വർണത്തിന് ആനുപാതികമായി കോടികൾ വരെ വായ്പ അനുവദിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നുണ്ട്. അതേസമയം ഈടെന്ന നിലയിൽ സ്വർണം വാങ്ങി വെക്കുന്നതിനാൽ വായ്പ നൽകുന്നതിന് വലിയ റിസ്കുകളില്ല എന്നതാണ് ധനകാര്യ സ്ഥാപനങ്ങളെ ഗോൾഡ് ലോണുകളിൽ ശ്രദ്ധ പതിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വായ്പ നൽകുന്നതിന് കടുത്ത നിബന്ധനകൾ ഇവർ വെക്കാറുമില്ല. കൂടാതെ പേഴ്സണൽ ലോൺ ചുമത്തുന്നതിനേക്കാൾ താഴ്ന്ന തോതിലുള്ള പലിശ നിരക്കുകൾ മാത്രമാണ് സ്വർണ്ണപ്പണയ വായ്പയിൽ ബാങ്കുകൾ പൊതുവെ ഈടാക്കാറുമുള്ളൂ. ലോൺ ടു വാല്യൂ റേഷ്യോ അഥവാ കൈവശമുള്ള സ്വർണത്തിന് ലഭ്യമാക്കാവുന്ന പരമാവധി തുകയിലും വായ്പയിൽ ഈടാക്കുന്ന പലിശ നിരക്കിലും പണയ വ്യവസ്ഥകളിലുമൊക്കെ ഓരോ ബാങ്കിംഗ് സ്ഥാപനങ്ങളും തമ്മിൽ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. ഇവയിൽ 10 ശതമാനത്തിന് താഴെ പലിശ നിരക്കിൽ സ്വർണ്ണപ്പണയ വായ്പ ഇപ്പോൾ അനുവദിക്കുന്ന 10 മുൻനിര ബാങ്കിംഗ് സ്ഥാപനങ്ങളുടെ വിശദാംശങ്ങൾ നോക്കാം. BankBazaar.com നൽകിയ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഗോൾഡ് ലോൺ നിരക്കുകൾ. വൻകിട പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ പഞ്ചാബ് നാഷണൽ ബാങ്കാണ് നിലവിൽ ഏറ്റവും താഴ്ന്ന പലിശ നിരക്കിൽ സ്വർണ്ണ വായ്പകൾ അനുവദിക്കുന്നത്. 8.35% മുതലുള്ള പലിശ നിരക്കിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും ഗോൾഡ് ലോൺ നിലവിൽ ലഭ്യമാണ്. അതായത് ഒരു വർഷത്തേക്ക് 8.35% പലിശയിൽ എടുത്ത 1 ലക്ഷം രൂപയുടെ സ്വർണ്ണ പണയത്തിന്മേലുള്ള പ്രതിമാസ തിരിച്ചടവ് 8,715 രൂപയാകും. സമാനമായി പൊതുമേഖലയിൽ നിന്നുള്ള ഇന്ത്യൻ ബാങ്കും സ്വകാര്യ മേഖലയിലെ രണ്ടാമത്തെ വലിയ ബാങ്കിംഗ് സ്ഥാപനമായ ICICI ബാങ്കും 8.75% പലിശ നിരക്കിലാണ് സ്വർണ്ണ വായ്പ അനുവദിക്കുന്നത്. അതായത് ഒരു വർഷത്തേക്ക് 8.75% പലിശയിലെടുത്ത 1 ലക്ഷം രൂപയുടെ സ്വർണ്ണപ്പണയത്തിന്മേലുള്ള പ്രതിമാസ തിരിച്ചടവ് 8,734 രൂപയാകും. അതുപോലെ മറ്റൊരു വൻകിട പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ കാനറ ബാങ്ക് സ്വർണ്ണപ്പണയത്തിന്മേൽ ഇപ്പോൾ ഈടാക്കുന്ന പലിശ നിരക്ക് 8.95 ശതമാനമാകുന്നു. സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വൻകിട ബാങ്കിംഗ് സ്ഥാപനമായ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ആകട്ടെ സ്വർണ്ണപ്പണയത്തിന്മേൽ നിലവിൽ ഈടാക്കുന്ന പലിശ നിരക്ക് 9 ശതമാനമാകുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനമായ HDFC bank gold ലോൺമേൽ 9.30% നിരക്കിലാണ് ഇപ്പോൾ പലിശ ഈടാക്കുന്നത്. പ്രമുഖ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളായ ബാങ്ക് ഓഫ് ബറോഡയും ബാങ്ക് ഓഫ് ഇന്ത്യയും സ്വർണ്ണ വായ്പകൾ 9.40% പലിശ നിരക്കിലാണ് അനുവദിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ 9.65% നിരക്കിലും ആക്സിസ് ബാങ്ക് 9.75% നിരക്കിലും രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആകട്ടെ 10% നിരക്കിലുമാണ് സ്വർണ്ണ വായ്പകളുമേൽ ഇപ്പോൾ ഈടാക്കുന്നത്. നിയമങ്ങളിലെ മാറ്റം. സ്വർണ്ണപ്പണയ വായ്പകളുടെ ഏതാനും വ്യവസ്ഥകൾ റിസർവ് ബാങ്ക് അടുത്തിടെ പരിഷ്കരിച്ചിരുന്നു. ഉപഭോക്താക്കളുടെ സംരക്ഷണം, വായ്പാ പ്രക്രിയയിലെ സുതാര്യത, തിരിച്ചടവിലെ അച്ചടക്കം എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ പരിഷ്കരണം. രണ്ട് ഘട്ടമായാണ് പരിഷ്കരിക്കപ്പെട്ട വായ്പാ നിബന്ധനകൾ പ്രാബല്യത്തിലാകുക. അതിൽ ഒന്നാം ഘട്ടം ഇക്കഴിഞ്ഞ ഒക്ടോബർ 1-ന് നിലവിൽ വന്നു കഴിഞ്ഞു. രണ്ടാം ഘട്ടം 2026 ഏപ്രിൽ 1 മുതൽ നടപ്പിലാകും. അടുത്തിടെ വന്ന നിയമമാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനമായത് പലിശ മാത്രം അടച്ച് സ്വർണ്ണ വായ്പ പുതുക്കുന്ന രീതി നിർത്തലാക്കി എന്നതാണ്. വായ്പ എടുത്തവർ മുതലും പലിശയും അടക്കം മുഴുവൻ തുകയും അടച്ചു തീർത്താൽ മാത്രമേ സ്വർണ്ണപ്പണയം പുതുക്കി വെക്കാനാവൂ എന്നാണ് RBI നൽകിയിട്ടുള്ള നിർദ്ദേശം. സ്വർണ്ണ വായ്പ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരികയാണ് ഈ നടപടിയിലൂടെ റിസർവ് ബാങ്ക് ലക്ഷ്യം വെക്കുന്നത്. ഇതിനിടെ ചെറുപട്ടണങ്ങളിലെ അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾക്കും സ്വർണ്ണ വായ്പ നൽകാൻ റിസർവ് ബാങ്ക് അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം വലിയ തുകയുടെ വായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യത്തിനനുസരിച്ചുള്ള വായ്പാ അനുപാതം അഥവാ LTV തരംതിരിച്ചിട്ടുള്ളതിൽ നടപ്പാക്കുന്ന പുതിയ വ്യവസ്ഥകൾ 2026 ഏപ്രിൽ 1 മുതലാകും പ്രാബല്യത്തിൽ വരിക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.